എല്ലാവർക്കും ഗുഡ് ഈവനിങ്. എല്ലാവർക്കും കാണാനും കേൾക്കാനും ഒക്കെ പറ്റുന്നുണ്ടോ? ലൈവിലുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്തിരുന്നെങ്കിൽ നന്നായിരുന്നു. സോ എല്ലാവർക്കും ഈ ഫ്രീ വെബിനാർ സെഷനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എച്ച് എസ് ടി ഇംഗ്ലീഷ് പരീക്ഷയുടെ ഭാഗമായിട്ട് ഞാൻ വരാൻ പോകുന്ന അവസാനത്തെ വെബിനാർ ആയിരിക്കും ഇത്. കാരണം നമ്മുടെ ലാസ്റ്റ് ബാച്ച്, അതായത് H S A English revision only batch July എട്ടാം തീയതി അഡ്മിഷൻസ് ക്ലോസ് ചെയ്യുകയാണ്. ഇനിയൊരു ബാച്ചോ അതുപോലെ തന്നെ ഇനിയൊരു റിവിഷൻ ബാച്ചോ ഒന്നും ഉണ്ടാവില്ല. ഇനി ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. പരീക്ഷയ്ക്കായുള്ള അവസാന ഒരുക്കത്തിന് നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസമുണ്ട്. ശ്രമിച്ചാൽ നമുക്ക് ഇനിയും സമയമുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ പറ്റും. സോ അത് പറയാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഒരു മുപ്പത് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് മിനിറ്റ് മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു വെബിനാർ സെഷൻ ആയിരിക്കും ഇത്. എച്ച് എസ് ടി ഇംഗ്ലീഷ് പരീക്ഷയുടെ പിന്നെ കോഴ്സ് എൻട്രിയിൽ ആരംഭിച്ചിട്ട് ഒരുപാട് നാളായിരിക്കുന്നു. ഡിസംബർ മുപ്പത്തൊന്നാം തീയതി നമുക്ക് നോട്ടിഫിക്കേഷൻ വരുന്നു. അതിനു മുമ്പ് തന്നെ എൻട്രിയിൽ ക്ലാസ്സുകൾ ആരംഭിക്കുന്നു. ഒരുപാട് മെന്റർഷിപ്പ് ബാച്ചും അതുപോലെ തന്നെ നോർമൽ ബാച്ചുമായിട്ട് എൻട്രിയിൽ നിരവധി നിരവധി ഉദ്യോഗാർത്ഥികൾ പഠിക്കുന്നു. വളരെ പ്രതീക്ഷയോടുകൂടി തന്നെ നമ്മൾ കാണുന്ന ഒരു കോഴ്സാണിത്. അവസാനത്തെ ഒരു എച്ച് എസ് ടി ഇംഗ്ലീഷ് പരീക്ഷയാണ്. കാരണം ഇനി ഒരു എച്ച് എസ് ടി ഇംഗ്ലീഷ് പരീക്ഷ ഉണ്ടാവില്ല. പുതിയ രൂപത്തിലും അതുപോലെ തന്നെ പുതിയ മാനദണ്ഡത്തിലും ഒക്കെ ആയിരിക്കും ഇനി ഹൈസ്കൂളിലേക്കുള്ള നിയമനം നടക്കാൻ പോകുന്നത്. അവിടെ പി ജി ഒരു അഡീഷണൽ യോഗ്യതയായിട്ട് വരും. ഇവിടെ നമ്മുടെ യോഗ്യത എന്നുള്ളത് നമുക്കറിയാം, ഡിഗ്രി, ബി എഡ്, കേറ്ററ്റ് ഒക്കെയാണ്. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും അപേക്ഷ അയച്ചവരാണ്, അല്ലാത്തവരാരും കാണാൻ ഉണ്ടാവില്ല, എനിക്കറിയാം. അപേക്ഷ അയച്ചിട്ടിരിക്കുന്നവരാണ് വിവിധ ജില്ലകളിൽ. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് ഇരുപതാം തീയതി പരീക്ഷ വരുന്നു. ഓഗസ്റ്റ് ഇരുപതാം തീയതി വളരെ വേഗത്തിലായിരുന്നു നോട്ടിഫിക്കേഷൻ വന്നു. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ പരീക്ഷ ഉണ്ടാവുമെന്ന് അറിയിച്ച് കൃത്യം ഓഗസ്റ്റ് മാസം തന്നെ പരീക്ഷ വരും, അല്ലെങ്കിൽ കൃത്യമായ ഡേറ്റ് തന്നെ അനൗൺസ് ചെയ്ത് ഓഗസ്റ്റ് ആദ്യം നിങ്ങൾക്ക് ഹാൾ ടിക്കറ്റ് കിട്ടാനിരിക്കുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്ക് പഠനം വളരെ വേഗത്തിലാക്കേണ്ടതുണ്ട്. പിന്നെ നമുക്ക് കിട്ടിയൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ പഴയ സിലബസ് തന്നെയാണ്, സിലബസിൽ മാറ്റമില്ല എന്നുള്ളത് നമുക്കൊരു വലിയ ആശ്വാസമായിരുന്നു. കാരണം നമ്മൾ സിലബസ് പഴയ സിലബസ് വെച്ചാണ് എല്ലാ അധ്യാപകരും പഠിപ്പിച്ചതും എല്ലാ മേഖലയിലും ഇൻസ്റ്റിറ്റ്യൂഷനിലും ഒക്കെ എല്ലാവരും പഠിച്ചതും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അതിനെ വളരെ പോസിറ്റീവായിട്ടാണ് കണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് കിട്ടിയ സ്ഥിതിക്ക് നമുക്ക് വേണ്ടതിന് നല്ല റിവിഷനാണ്. ഒരു മനോഹരമായ revision നമുക്ക് വേണം. വളരെ കുറച്ച് സമയമേ നമ്മുടെ മുമ്പിലുള്ളൂ. ആ സമയം നമുക്ക് മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. ഒരു ദിവസം ഒരു നാലഞ്ച് ആറ് മണിക്കൂർ നമ്മൾ ഇതിനു വേണ്ടി മാറ്റി വെക്കണം. എന്നാൽ മാത്രമേ നമ്മൾ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു റിസൾട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂ. എൻട്രിയുടെ എൻട്രിയുടെ കോഴ്സിലൂടെ ആദ്യം മുതൽ നമ്മൾ പറഞ്ഞ ഒരു കാര്യം, നമ്മൾ നിങ്ങൾ നിങ്ങൾ ഫീ കൊടുത്തു വരുന്ന അതിന് ഏറ്റവും നല്ലൊരു കോഴ്സ് ഞങ്ങൾ തരും. ആദ്യത്തെ പത്ത് റാങ്കിൽ എത്താൻ വേണ്ടതെല്ലാം തരും. എച്ച് എസ് ടി ഇംഗ്ലീഷിന്റെ കോഴ്സ് അങ്ങനെയാണ് പോയത്. ഏഴോളം ഇംഗ്ലീഷ് അധ്യാപകർ നമുക്കുണ്ട്. അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ്, റിനേസൻസ്, അതേപോലെ ടീച്ചിങ് മെത്തഡോളജിയൊക്കെ കൈകാര്യം ചെയ്യാൻ വളരെ പ്രഗത്ഭരായിട്ടുള്ള അധ്യാപകർ നമുക്കുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പം ഏറ്റവും നല്ല ഒരു കോഴ്സ് എല്ലാവർക്കും നമ്മൾ കൊടുക്കുന്നുണ്ട്. എൻട്രിയിലെ ഉദ്യോഗാർത്ഥികളെല്ലാം ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ തൃപ്തരാണ്. അപ്പോഴാണ് അവസാനം നമുക്ക് ഇപ്പം എല്ലാ എച്ച് എസ് എ വിഷയങ്ങളുടെയും ഡേറ്റ് വന്നപ്പോൾ ഇംഗ്ലീഷിനായിരുന്നു കൂടുതൽ സമയം കിട്ടിയത്. ഇംഗ്ലീഷ് ഓഗസ്റ്റ് ഇരുപതാം തീയതി അവസാനം നടക്കാൻ പോകുന്ന പരീക്ഷ ഓഗസ്റ്റ് ഇരുപത്. സോഷ്യൽ സയൻസിന്റെ ഡേറ്റ് ഇതുവരെ വന്നിട്ടില്ലെന്നാണ് അറിവ്. അപ്പം നമുക്കൊരു revision ബാച്ചിനെ കുറിച്ച് എന്തുകൊണ്ട് ആലോചിച്ചുകൂടാ? കാരണം പല ഇൻസ്റ്റിറ്റ്യൂഷനിലും ആപ്പിലും ഒക്കെ പഠി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഒരു നല്ല revision എൻട്രിയിലൂടെ നൽകാൻ, revision ക്ലാസ്സുകൾ മാത്രം, പിന്നെ ഹോട്ട് ടോപ്പിക്സ്, അങ്ങനെയൊക്കെ ഒരു ആലോചന വന്നതിന്റെ ഭാഗമായിട്ടും ഉദ്യോഗാർത്ഥികളുടെ നോർമൽ ബാച്ചിലുള്ള ഉദ്യോഗാർത്ഥികൾക്കും അവൈലബിൾ ആക്കാൻ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ അവർക്കും കൂടെ പ്രയോജനപ്പെടട്ടെ എന്നുള്ള ഉദ്ദേശത്തിലൂടെയാണ് നമ്മൾ ഈ റിവിഷൻ ബാച്ച് കൊണ്ടുവന്നത്. റിവിഷൻ ബാച്ച് ആരംഭിച്ചു കഴിഞ്ഞു. ആരംഭിച്ചിട്ട് മൂന്ന് നാല് ദിവസമായിരിക്കും. ഇനി നമുക്ക് എട്ടാം തീയതി, ജൂലൈ എട്ടാം തീയതി റിവിഷൻ ബാച്ച് ക്ലോസ് ചെയ്യുന്നു. അതുവരെ അഡ്മിഷൻ എടുക്കും. അത് കഴിഞ്ഞ് പിന്നെ നിങ്ങൾ വന്നിട്ട് കാര്യമില്ല, കാരണം സമയം ഇല്ല. നമുക്കൊരു മുപ്പത് ദിവസമെങ്കിലും കറക്റ്റ് കിട്ടിയാൽ മാത്രമേ പ്രോപ്പറായിട്ട് നിങ്ങളെ സെറ്റ് ആക്കാൻ പറ്റൂ. നാൽപ്പത് ദിവസം നാൽപ്പത് ദിവസം നമ്മൾ അറുപത് ദിവസത്തെ റിവിഷൻ ബാച്ചാണ് തുടങ്ങിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനിയും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ജോയിൻ ചെയ്യുക. പിന്നെ ഒരു കാര്യം കൂടെ, ഇന്നലെ ഓഫർ ഉണ്ടായിരുന്നു. നമുക്കറിയാം, നിങ്ങൾ ആ ഓഫർ എനിക്ക് തോന്നുന്നു ഇന്നും അവൈലബിൾ ആണെന്ന് തോന്നുന്നു. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എൻട്രിയുടെ എല്ലാ എച്ച് എസ് എ കോഴ്സുകളും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് റിവൈസ് ചെയ്യാൻ ഉപകരിക്കും. മൊത്തം പഠിച്ചു തീർക്കാനൊന്നും സമയമില്ല, വിപുലമായ ക്ലാസ്സുകളുണ്ട്. പക്ഷെ നമുക്കത് ഒന്ന് റിവിഷൻ ചെയ്യാൻ നമുക്ക് ഉപകരിക്കും. നമുക്കറിയാം, പരീക്ഷയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാവരും വളരെ ടെൻഷൻ അടിച്ചിരിക്കുന്ന ഒരു സമയമാണിത്. കാരണം എങ്ങനെയാകും പരീക്ഷ എന്നറിയില്ല. കഴിഞ്ഞ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് പരിശോധിച്ചാൽ അത്ര നിലവാരം കൂടിയതോ അത്ര നിലവാരം കുറഞ്ഞതോ അല്ലാത്തൊരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പം ക്വസ്റ്റ്യൻ മോഡലിലൊക്കെ മാറ്റം വരാം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഒരുപാട് നാളുകൾക്ക് ശേഷം വരുന്നൊരു പരീക്ഷയാണ്. അതുകൊണ്ട് തന്നെ ക്വസ്റ്റ്യൻ മോഡൽ സ്വാഭാവികമായിട്ടും മാറ്റം വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ പിന്നെ പരീക്ഷയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നാല് മാർക്ക്, അതായത് മൂന്ന് തെറ്റിന് ഒരു മാർക്കാണ്. നൂറ് മാർക്കിന്റെ ഒരു ഒ എം ആർ എക്സാമിനേഷൻ ആണ്. നെഗറ്റീവ് മാർക്കുണ്ട്. മൂന്ന് തെറ്റിന് ഒരു മാർക്ക് വെച്ച് നിങ്ങൾക്ക് റെഡ്യൂസ് ചെയ്യും. അങ്ങനെയാണ് നിങ്ങളുടെ മാർക്ക് വരുന്നത്. അവിടെ പാർട്ട് വണ്ണിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അതിന്റെ റിവിഷനും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇപ്പം ശ്യാം ശങ്കർ സാറിന്റെ കറണ്ട് അഫയേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ കറണ്ട് അഫയേഴ്സ് റിനേസൻസ്, രഞ്ജിത് സാറാണ് റിനേസൻസ് കൈകാര്യം ചെയ്യുന്നത്. പുള്ളി ക്ലാസ്സിൽ തന്നെ maximum M C Q questions workout ചെയ്താണ് പോകുന്നത്. പിന്നെ ടീച്ചിങ് മെത്തഡോളജി ഇരുപത് മാർക്ക് നിർണായകമാണ്. കാരണം ആ ഇരുപത് മാർക്കിന് നമ്മൾ അത്രമാത്രം പഠിക്കണം. കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗമൊക്കെ അവിടെ വരുന്നുണ്ട്. പിന്നെ വരുമ്പോൾ ബാക്കി വരുന്ന എൺപത് മാർക്ക് നമ്മുടെ ഇംഗ്ലീഷ് കോർ സബ്ജക്റ്റ് ആണ്. നമുക്കറിയാം അവിടെ poetry, drama, prose, literary criticism ഈ നാലെണ്ണത്തിനാണ് ഏറ്റവും കൂടുതൽ മാർക്ക് വെയിറ്റേജ് വരുന്നത്. നാൽപ്പത് മാർക്കാണ്. പിന്നെ വരുന്നത് ഗ്രാമർ പ്ലസ് വൊക്കാബുലറി ഇരുപത് മാർക്കാണ്. പിന്നെ വരുന്നത് നമുക്കറിയാം ഫൊണറ്റിക്സ് മേഖലയാണ്, അതിന് പത്ത് മാർക്കാണ്. അവസാനം ലാംഗ്വേജ് പെഡഗോജി വരുമ്പോൾ പത്ത് മാർക്ക്. അങ്ങനെ മൊത്തത്തിൽ നൂറ് മാർക്ക് പരീക്ഷയാണ് വരുന്നത് എന്ന് മനസ്സിലാക്കുക. നൂറ് മാർക്ക്. അപ്പം ഈ പറയുന്ന മേഖലകളല്ല കൃത്യമായിട്ട് നമുക്ക് നോക്കിയാൽ ഏതൊക്കെ മേഖലകളിൽ നിന്ന് എത്ര മാർക്കിനുള്ള ക്വസ്റ്റ്യൻ ചോദിക്കുമെന്ന് വരെ അധ്യാപകർ കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട് എൻട്രിയിലൂടെ. ഓരോ അധ്യാപകർ മോഡൽ ക്വസ്റ്റ്യൻസ്. ഇനി ഈ റിവിഷന്റെ ഭാഗമായി എന്തൊക്കെയാണ്, ഈ റിവിഷൻ ബാച്ചിന്റെ ഭാഗമായി എന്തൊക്കെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്? നിങ്ങൾക്ക് കിട്ടുന്നത് അറുപത് ലൈവ് ക്ലാസ് ആണ്. അറുപത് ലൈവ് ക്ലാസ്. ഇപ്പൊ ഇന്നും ലൈവ് ക്ലാസ് ഉണ്ട് എൻട്രി. ഇപ്പം ഈ സമയത്ത് ഏഴരയ്ക്ക് എൻട്രിയുടെ ലൈവ് ക്ലാസ് ആരംഭിച്ചു. ശ്രീലക്ഷ്മി മിസ്സിന്റെ യുളീസസ് എന്ന് പറയുന്ന കവിതയുടെ റിവിഷൻ ബാച്ച് റിവിഷൻ ക്ലാസ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആൾറെഡി റിവിഷൻ ബാച്ച് സ്റ്റാർട്ട് ചെയ്തു. എല്ലാ ദിവസവും ഒരു മണിക്കൂർ അറുപത് ദിവസത്തേക്ക് അറുപത് മണിക്കൂർ ലൈവാണ് നിങ്ങൾക്ക് ആദ്യം ഞങ്ങൾ ഓഫർ ചെയ്യുന്നത്. രണ്ടാമത്തത് എൻട്രിയിലെ റെക്കോർഡഡ് ക്ലാസ്സുകൾ, അതായത് പിന്നെ എന്താണ് നമ്മൾ പറയുന്നത്, റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതായത് only live class, revision ക്ലാസ്സുകൾ, ലൈവ് ക്ലാസ്സുകളല്ല, റിവിഷൻ ക്ലാസ്സുകൾ. ഈ അധ്യാപകർ പോർഷൻ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഓരോ മേഖലയിൽ നിന്നും ചെയ്യിപ്പിച്ച മാക്സിമം എം സി ക്യു ക്വസ്റ്റ്യൻസിന്റെ ഒരു പിന്നെ എന്താണ് മൊത്തത്തിലുള്ള ഒരു റെക്കോർഡഡ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അറുപത് ദിവസവും സ്റ്റഡി പ്ലാനിലൂടെ അത് കൃത്യമായിട്ട് കിട്ടും. അത് റെക്കോർഡഡ് ആണ്. അതിനോടൊപ്പം തന്നെ അധ്യാപകരുടെ നിർദ്ദേശം അനുസരിച്ച് കൃത്യമായിട്ടുള്ള എന്താണ് നമ്മുടെ എന്താണ് പറയുന്നത്, നമ്മുടെ ഹോട്ട് ടോപ്പിക്സ്, ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുള്ള കുറച്ച് ഹോട്ട് ടോപ്പിക്സ് കൂടെ റിവിഷന്റെ പാക്കേജിനോടൊപ്പം നമ്മൾ തരാൻ ഉദ്ദേശിക്കുന്നുണ്ട് അറുപത് ദിവസത്തെ സ്റ്റഡി പ്ലാനിലൂടെ. അതുപോലെ തന്നെ ആൾറെഡി എടുത്ത ലൈവ് എം സി ക്യു ക്ലാസ്സുകളുടെ റെക്കോർഡഡ് വേർഷൻസ്, അതുപോലെ തന്നെ രണ്ട് model examination, O M R model examination, അതായത് കൃത്യമായിട്ട് അധ്യാപകർ തയ്യാറാക്കിയ ക്വസ്റ്റ്യൻ പേപ്പർ, വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഭാഗങ്ങൾ, ഇതെല്ലാം ഉൾപ്പെടുന്ന ഒരു മേഖലയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് സമയം വളരെ വളരെ കുറവാണ്. എൻട്രിയുടെ Revision batch H S C ഇംഗ്ലീഷിന്റെ revision only batch admission July എട്ടാം തീയതി ക്ലോസ് ചെയ്യുന്നു. ജൂലൈ എട്ട് വരെ സമയമുണ്ട്, പക്ഷെ വെയിറ്റ് ചെയ്യണ്ട. ജൂലൈ എട്ടെന്നൊക്കെ പറഞ്ഞാൽ വീണ്ടും പത്ത് പന്ത്രണ്ട് ദിവസം അങ്ങ് പോകും. നമ്മുടെ മുമ്പിൽ ഇന്ന് തന്നെ പറ്റുമെങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് വളരെ ഫീ കുറച്ച് ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു revision തന്നുവിടാൻ ഞങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ കോഴ്സിൽ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കോഴ്സിന്റെ ഡീറ്റെയിൽസ് അറിഞ്ഞ് മുന്നോട്ട് പോകുക. നമുക്കറിയാം, അധ്യാപകനായിരിക്കുക എന്നുള്ളതൊരു മനുഷ്യന്റെ ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണെന്ന് വിശ്വസിക്കുന്നവരാണ് ഞാനും നിങ്ങളും ഒക്കെ. സോക്രട്ടീസിന്റെയും ശ്രീബുദ്ധന്റെയും കൺഫ്യൂഷ്യസിന്റെയും ഒക്കെ പാത പിന്തുടരുന്നതിനേക്കാൾ മഹത്തരമായിട്ട് ലോകത്തൊന്നുമില്ല. അതും കേരളത്തിൽ കിട്ടാവുന്ന ഗവൺമെന്റ് ജോലികളിൽ ഏറ്റവും നല്ല ജോലിയാണ് teacher, H S A, H S S T പോലുള്ള അധ്യാപക ജോലി എന്ന് പറയുന്നത്. അതൊരു വലിയ ഒരു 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 നമുക്കൊരു വെയിറ്റോട് കൂടി പറയാൻ പറ്റുന്ന ഒരു ജോലിയാണ്. നമ്മൾ കുറച്ചുകൂടെ സേഫാണ്, നല്ല ഒരു ഒരു പ്രൊഫഷനാണത്. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രൈവറ്റ് മേഖലകളിലൊക്കെ ജോലി ചെയ്തത് കൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും കിട്ടാനില്ല. ഒരു പ്രൈവറ്റ് സ്കൂളിൽ നിങ്ങൾ പഠിപ്പിക്കുന്നുണ്ടോ? പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കും അവിടെ നിങ്ങൾ സേഫ് ആണെന്ന്. ഒരിക്കലും സേഫ് അല്ല. എപ്പോ വേണമെങ്കിലും ജോലി നഷ്ടപ്പെടാം. രണ്ട്, കിട്ടുന്ന ശമ്പളം വളരെ തുച്ഛമാണ്. നിങ്ങളൊരു ഇരുപത് വർഷം ജോലി ചെയ്തിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ മിച്ചമൊന്നും കാണത്തില്ല, ഒരു സംശയമില്ല. ഇരുപത് വർഷം ജോലി ചെയ്തിട്ട് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ മിച്ചം ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അതുപോലെയല്ല ഇവിടെ നമുക്ക് ഒരുപാട് മോണിറ്ററി ബെനിഫിറ്റിന്റെ അപ്പുറത്ത് ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട് ഒരു ഹൈസ്കൂൾ അധ്യാപകൻ ആയിരിക്കുക എന്നുള്ളതെന്ന് പറയുന്നത്. അവിടെ സമൂഹത്തിൽ കിട്ടുന്നൊരു വിലയുണ്ട്, പ്രൊമോഷൻ കിട്ടും, മുകളിലോട്ട് പോകാം, നമുക്കൊരു ഒരു എച്ച് എം വരെ ആകാം, അവിടെ ഇരുന്ന് പഠിക്കാം, പഠിച്ച് എച്ച് എസ് എസ് ടി എഴുതി കയറാം. നമ്മൾ ഏത് പോസ്റ്റ് പ്രൊമോഷൻസ് കിട്ടുന്ന ഒരു പോസ്റ്റാണ്, മുകളിലേക്ക് നമുക്ക് പോയിക്കൊണ്ടിരിക്കാം. മുകളിലോട്ട് പോകുന്തോറും നമ്മുടെ ജോലി ഭാരം കുറയും, നമ്മുടെ സമൂഹത്തിലുള്ള വില കൂടും, നമ്മുടെ പൊസിഷൻ കൂടും, അതുപോലെ തന്നെ ശമ്പളവും കൂടും. ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും. അതായത് പത്ത് മുപ്പത്തഞ്ച് വർഷത്തേക്ക് നമ്മുടെ ലൈഫ് സേഫ് ആണ്. നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മുടെ പിൻതലമുറയ്ക്ക് ജോലിയും കിട്ടും. ഇനിയിപ്പം വയസ്സാം കാലത്ത് നമുക്ക് പെൻഷൻ, അതായത് ഞാൻ എപ്പോഴും എൻ്റെ ഉദ്യോഗാർത്ഥികളോട് പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരു ഗവൺമെന്റ് ജോലിയുടെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജീവിതത്തിൽ ഒരാൾ നമ്മളെ വിട്ടുപോകാം, ഭാര്യ, ഭർത്താവ്, അച്ഛൻ, അമ്മ, ഇവരെല്ലാം ഒരു ഘട്ടത്തിൽ വേണമെങ്കിൽ നമ്മളെ ഉപേക്ഷിച്ചു പോകാം, അല്ലെങ്കിൽ അച്ഛനും അമ്മയൊക്കെ മരിച്ചു പോകാം. എന്നാലും അവസാനം വരെ, മരണസമയം വരെ നമ്മളോടൊപ്പം നിൽക്കുന്ന ഒരേ ഒരു സാധനമുണ്ട്. എന്താന്ന് ചോദിച്ചാൽ അത് നമ്മുടെ ജോലിയാണ്. സ്ഥിര വരുമാനം അതൊരു വലിയ ഘടകമാണ്. കാരണം അത് നമുക്ക് പെൻഷന്റെ രൂപത്തിലായാലും ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ട്. അത് അതിന്റെ ആ ഒരു അഡ്വാൻറ്റേജ് അനുഭവിക്കുന്ന എത്രയോ ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. മരിച്ചതിന് ശേഷവും പെൻഷൻ മേടിക്കുന്നവരുണ്ട്. അതായത് ഭാര്യയ്ക്ക് പെൻഷൻ കിട്ടും, കേന്ദ്ര ഗവൺമെന്റ് ജോലിയൊക്കെ. അങ്ങനെയൊക്കെ ഒരാൾ മരിച്ചതിന് ശേഷം അയാളുടെ ജോലി അയാൾ അയാളുടെ കുടുംബത്തെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറയുന്നത് ഒരു വലിയ അത്ഭുതമാണ്. അതൊരു പ്രൈവറ്റ് മേഖലയിൽ ജോലി ചെയ്താൽ ഒരിക്കലും നമുക്കത് കിട്ടില്ല. കാലം കഴിയും തോറും നമ്മൾ പുറമോട്ട് പുറമോട്ട് മാറും, ആരോഗ്യം പതുക്കെ പോകും, സൗന്ദര്യം നഷ്ടപ്പെടും, പിന്നെ നമുക്ക് പിന്നെ ജീവിതത്തിൽ ഫ്രസ്ട്രേഷൻസ് കൂടും, സ്വാഭാവികമാണ്. വയസ്സാവും തോറും ഫ്രസ്ട്രേഷൻസ് കൂടും, നമ്മുടെ കോൺഫിഡൻസ് കുറയും. അപ്പൊ അവിടെയെല്ലാം നമ്മളെ താങ്ങി നിർത്തുന്ന ഒരു വലിയ വലിയ ഘടകം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജോലി തന്നെയാണ്. നിങ്ങൾ ഇനി എന്തൊക്കെ പറഞ്ഞാലും അതൊരു വലിയ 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 ഫാക്റ്റാണ്. അതിനെ നിങ്ങൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അതിന് അതുകൊണ്ട് ഞാൻ പറയുന്നത്, നിങ്ങളുടെ സമയം നിങ്ങൾ പിന്നെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ല കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കണം. അതായത് നിങ്ങളുടെ സമയം വിനിയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ, ഞാൻ എപ്പോഴും എൻ്റെ ഉദ്യോഗാർത്ഥികളോട് പറയും, മൂന്ന് കാര്യത്തിന് വേണ്ടിയാണ് നമ്മൾ നമ്മുടെ സമയം ഉപയോഗിക്കുന്നത്. ഞാൻ അങ്ങനെ ഒരാളാണ്. നമ്മുടെ ഹെൽത്ത്, ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി. രണ്ട്, നമ്മുടെ ഫാമിലി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി. മൂന്ന്, നമ്മുടെ കരിയർ, നമ്മുടെ കരിയർ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി മാത്രം. വേറെ ഒന്നിനും വേണ്ടി ആർക്കു വേണ്ടി നമ്മൾ സമയം ചെലവഴിക്കേണ്ട കാര്യമില്ല. നമുക്ക് ബാക്കി സമയം ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് ബാക്കിയുള്ളവരുടെ ലൈഫിലേക്ക് നമുക്ക് പോകാം, അവർക്ക് നമ്മളെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം. അല്ലെങ്കിൽ നമ്മൾ നമ്മളായിട്ട് തന്നെ ഇരുന്നാൽ മതി. ഈ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിക്കുന്നതിൽ യാതൊരു കുറ്റവുമില്ല. നമ്മുടെ ഹെൽത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മുടെ ഹെൽത്ത് പെർഫെക്റ്റ് ആയിട്ട് വെച്ചാലേ നമുക്ക് സമയം നീട്ടി കിട്ടും. ആയുസ്, ആരോഗ്യത്തോടു കൂടി കിട്ടുന്ന ആയുസിനേ ഉള്ളൂ വില. അല്ലാതെ തളർന്നു കിടന്നിട്ട് ആയുസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആരോഗ്യത്തോടു കൂടി കിട്ടുന്ന സമയം, അതാണ് ഒരു ഘടകം. അതിന് നമ്മൾ എക്സസൈസ് ചെയ്യുക, നല്ല ആഹാരം കഴിക്കുക, നല്ലതുപോലെ റെസ്റ്റ് എടുക്കുക, ഇത് ഇതൊക്കെ ഒരു സമയം ചെലവാക്കുന്നതിൽ നഷ്ടമില്ല. പിന്നെ കുടുംബം, നമ്മുടെ ലൈഫ്, നമ്മുടെ ഫാമിലിക്ക് വേണ്ടി നമ്മൾ ചെലവാക്കുന്ന സമയം ഒരിക്കലും നഷ്ടമല്ല. കാരണം അത് നമുക്ക് അതിന്റെ പത്തിരട്ടിയായിട്ട് തിരിച്ചു കിട്ടുന്നതാണ്. പിന്നെ മൂന്നാമത്താണ് ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ കരിയർ. നമ്മളുണ്ടെങ്കിലേ നമ്മുടെ കുടുംബമുള്ളൂ. നമുക്ക് വരുമാനമുണ്ടെങ്കിലേ അവരെ സംരക്ഷിക്കാൻ നമുക്ക് പറ്റൂ. ഭാര്യ, മക്കൾ, അല്ലെങ്കിൽ ഭർത്താവ്, മക്കൾ, കുടുംബം, അച്ഛനമ്മ, ഇവരെ എല്ലാം സപ്പോർട്ട് ചെയ്യാൻ ഒരു ഗവൺമെന്റ് ജോലിക്കാരന് സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ബാക്കിയെല്ലാം മാറ്റിവെച്ച് പ്രൈവറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ തൽക്കാലത്തേക്ക് ലീവ് എടുക്കുക രണ്ട് മാസം, ഒന്നും നഷ്ടപ്പെടാനില്ല. രണ്ട് മാസത്തെ സാലറി എന്ന് പറയുന്ന ഒരു കാര്യമേ അല്ല, അതൊരു നഷ്ടമേ അല്ല. നിങ്ങളുടെ വേറെ ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. ഉത്തരവാദിത്തങ്ങളെല്ലാം മാറ്റിവെച്ച് ഇങ്ങോട്ട് വരൂ, എൻട്രിയിലേക്ക് വരൂ, revision ബാച്ചിന്റെ ഭാഗമാകൂ. മാക്സിമം സപ്പോർട്ട് ഞങ്ങൾ ഇതിലൂടെ നിങ്ങൾക്ക് നൽകാം. ഏറ്റവും നല്ല ക്ലാസ്സുകൾ, എം സി ക്യു ക്വസ്റ്റ്യൻസ്, അത് കംപ്ലീറ്റ് ചെയ്ത് നിങ്ങൾക്ക് സെറ്റ് ആവാൻ പറ്റും. സോ എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ കോഴ്സിന്റെ ഭാഗമാകാൻ ക്ഷണിക്കുന്നു. ഇനിയൊരു വരവുണ്ടാകില്ല. ഞാൻ എനിക്ക് തോന്നുന്നു പന്ത്രണ്ടാമത്തെ തവണയാണ് എച്ച് എസ് എയുടെ വെബിനാറുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. അഡ്മിഷൻ നമുക്ക് പത്ത് മുപ്പത് പേരോളം ആയിട്ടുണ്ട്. revision ബാച്ചിൽ നമുക്ക് മുപ്പത് സ്റ്റുഡൻസ്, നമ്മളൊരു നാൽപ്പത് സ്റ്റുഡൻസിനെയാണ് പ്രതീക്ഷിച്ചത്. അത് വരും, ആ സ്വാഭാവികമായിട്ട് എട്ടാം തീയതി ആകുമ്പോഴത്തേക്ക് അതിൽ കൂടുതൽ വരും. നമുക്ക് ഏറ്റവും നല്ല കുറച്ച് ഉദ്യോഗാർത്ഥികളെ വേണം, അവർക്ക് നല്ലൊരു revision കൊടുക്കുക. ആ revision നമ്മൾ എൻട്രിയിലും കൊടുക്കുന്നുണ്ട്. എൻട്രിയിൽ നമ്മുടെ ഓൺ സ്റ്റുഡൻസിന്, അതായത് ഓൺ സ്റ്റുഡൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ മെന്റർഷിപ്പ് ബാച്ചിലുള്ള സ്റ്റുഡൻസിനും നോർമൽ ബാച്ചിലുള്ള സ്റ്റുഡൻസിന് റെക്കോർഡ് വേർഷൻസും ഒക്കെ അവൈലബിൾ ആക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു നല്ല revision കിട്ടാനും ഈ കോഴ്സ് ഉപകാരപ്രദമാകുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളൊരു നല്ല revision ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ കോഴ്സിന്റെ ഭാഗമാകുക. വളരെ താല്പര്യത്തോടു കൂടി തന്നെ പഠിച്ചു തുടങ്ങുക. ഇതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഈ കോഴ്സിനെ കുറിച്ചുണ്ടെങ്കിൽ ചോദിക്കാം. കോഴ്സിലേക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. പരീക്ഷയായിട്ടോ കോഴ്സുമായിട്ടോ ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം, ഞാൻ മറുപടി തരാം.
എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? Nithya, Nithya are you listening me? ഉണ്ടെങ്കിൽ ചോദിക്കാം. അൽഗോസ്, നിങ്ങൾക്ക് നിങ്ങളുടെ സംശയം ചോദിക്കാനുള്ള സമയമാണ്. ഇല്ല, അങ്ങനെയാണെങ്കിൽ എൻട്രിയുടെ അവസാനത്തെ ബാച്ച്, അതായത് revision ബാച്ച് ജൂലൈ എട്ടാം തീയതി അവസാനിക്കുന്നു. ആ കോഴ്സിന്റെ ഭാഗമാകാൻ ഇനിയും നല്ലൊരു revision കാത്തിരിക്കുന്നവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഭാഗമാകുക. ജൂലൈ എട്ട് വരെ കാത്തിരിക്കേണ്ട സമയം വളരെ കുറവാണ്. അറുപത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ ആണ്. നമുക്കിനി നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസങ്ങളേ ഉള്ളൂ. സർ, ക്ലാസ് എപ്പോൾ സ്റ്റാർട്ട് ചെയ്യും? Already started. Revision batch അറുപത് ദിവസത്തെ സ്റ്റഡി പ്ലാനോട് കൂടിയുള്ള ബാച്ച് നമ്മൾ നാല് ദിവസമായി സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പം നിങ്ങൾക്ക് ജൂലൈ എട്ട് വരെ ജോയിൻ ചെയ്യാമെങ്കിലും വൈകണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. പിന്നെ എൻട്രിയുടെ H S A course എനിക്ക് തോന്നുന്നു ഓഫർ ഉണ്ട്, അതൊന്ന് ചോദിച്ചേക്കുക. അത് ഇന്നലെ ഉണ്ടായിരുന്നു തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് എല്ലാ കോഴ്സുകളും. കാരണം ഇനിയും പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ഒരു അവസരം കൂടി കൊടുക്കുകയാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ എന്ന് പറഞ്ഞാൽ ഏറ്റവും ചീപ്പ് റേറ്റ് ആണ്. ആ റേറ്റിന് നിങ്ങൾക്ക് എൻട്രിയുടെ എല്ലാ H S A കോഴ്സുകളും അവൈലബിൾ ആണ്. അത് മാക്സിമം നിങ്ങൾ പ്രയോജനപ്പെടുത്തണം. താല്പര്യം ഉണ്ടെങ്കിൽ അതങ്ങ് എടുക്കുക, revision അതിനകത്ത് കിട്ടും. ഓക്കെ, അല്ലെങ്കിൽ revision മാത്രം മതിയെങ്കിൽ revision ബാച്ചിലേക്ക് നിങ്ങൾ വരിക. അതാകുമ്പോൾ പ്രത്യേകമായിട്ട് സ്പെസിഫിക് ആയിട്ടുള്ളൊരു revision അധ്യാപകരുടെ ഗൈഡൻസോട് കൂടി തന്നെ നിങ്ങൾക്ക് കിട്ടും. അത് നിങ്ങൾക്ക് വളരെ നല്ല മുതൽക്കൂട്ടായിരിക്കും. സോ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല, കാരണം ഒരുപാട് വലിച്ചു നീട്ടിക്കൊണ്ട് പോകേണ്ട ഒരു കാര്യമല്ല ഇത്. സോ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ. നമ്മൾ എൻട്രിയുടെ യൂട്യൂബ് ചാനലിലൂടെ ഒരുപാട് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാവിധ സപ്പോർട്ടും. ഇനിയിപ്പോൾ അധ്യാപകരുടെ ഒരു മാരത്തോൺ ലൈവ് വരാൻ പോകുന്നുണ്ട്. അപ്പൊ അതിലെല്ലാം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. നിങ്ങളത് കാണണം. മാക്സിമം ടീച്ചിങ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. എൻട്രിയുടെ ടീച്ചിങ് എല്ലാ രീതിയിലും മാറിയിട്ടുണ്ട്. നമുക്കറിയാം L P U P H S A, ഇനി വരാൻ പോകുന്ന ടീച്ചിങ് എലിജിബിൾ ടെസ്റ്റ്. അപ്പൊ മാക്സിമം നമുക്കവിടെ വലിയ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഈ ഈ ചാനൽ നിങ്ങൾ വിടാതെ കാത്തു സൂക്ഷിക്കുക. ഇഷ്ടംപോലെ ഫ്രീ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇതിന്റെ ഭാഗമായിട്ട് കിട്ടും. അത് നിങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുത്തുക. അപ്പൊ ഇനി വെബിനാർ, ഇനി ഒരു എച്ച് എസ് ടി ഇംഗ്ലീഷിന്റെ പേരിൽ ഇനി ഒരു വെബിനാറുമായിട്ട് ഞാൻ വരില്ല. മറിച്ച് marathon video, model question paper explanation, അങ്ങനെയുള്ള നിങ്ങൾക്ക് വേണ്ടുന്ന സഹായങ്ങളെല്ലാം ചെയ്യാൻ ഞാൻ ഉണ്ടായിരിക്കും. അത് മാക്സിമം നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. കാരണം അതൊക്കെ ഫ്രീ ആണ്, നിങ്ങൾ ഫീ ഒന്നും കൊടുക്കണ്ട. നിങ്ങൾക്കത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ ഇതിന ഇതിന്റെ മുമ്പ് ഞാൻ ചെയ്തിട്ടുള്ള ക്ലാസ് ഇനി ഉടനെ ഒരെണ്ണം വരാൻ പോകുന്നുണ്ട്, ഇന്ന് തന്നെ വരും ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ. അപ്പം അധ്യാപകരുടെ എല്ലാം, നമ്മുടെ എൻട്രിയിലെ എല്ലാ അധ്യാപകരും മാരത്തോൺ വീഡിയോ ചെയ്യാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അപ്പൊ അവരുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇതിന്റെ ഭാഗമായിട്ട് അവൈലബിൾ ആയിരിക്കും. സോ my dear friends, തൽക്കാലത്തേക്ക് വിട വാങ്ങുന്നു. ഇനിയും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതിൽ കമന്റ് രൂപത്തിൽ ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം, ഞാനത് ഒബ്സർവ് ചെയ്തോളാം. Thank you. Bye from Ranjith R K Thazhava. Thank you for watching this webinar. അതുപോലെ തന്നെ ഇതിനകത്ത് പങ്കെടുത്ത എല്ലാവർക്കും, ഇനി ജോയിൻ ചെയ്യാൻ പോകുന്നവർക്കും കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും കണ്ടു കഴിഞ്ഞവർക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.